ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ തറവാട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ വീടിന്റെ അടുത്താണ്. ഞങ്ങൾ അഞ്ച് വർഷം അവിടെയാണ് കേട്ടോ താമസിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ കാശിയുടെ അച്ഛനെയും അച്ഛമ്മേനെയും കാണാൻ പോവാണ്. ഹലോ ഗായ്സ്, നമ്മൾ അച്ഛൻ്റെ വീട്ടിൽ പോവാണ്.
അച്ഛനെ
പറയുവോ?
അച്ഛനെ വീട്ടിൽ പോവാ.
മഴയുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കാശിനെയും കൂട്ടി ഒന്ന് തറവാട്ടിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ മഴയില്ലാത്തൊരു ദിവസം ഞാൻ കാശിനെയും അനിയനെയും ഒക്കെ കൂട്ടിയിട്ട് നേരെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാനാണ് എനിക്കിഷ്ടം. പൊതുവേ എനിക്ക് മഴയത്ത് പുറത്തിറങ്ങി നടക്കാനൊന്നും ഇഷ്ടമല്ല. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ളൊരു തോടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തറവാട്ടിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളുടെ
അപ്പോൾ ഞങ്ങളിപ്പോൾ വീട് മാറിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിപ്പോൾ അവിടെ പോവാറുണ്ട്. അപ്പോൾ അവിടെ പോയി കാശിൻ്റെ അച്ഛമ്മേനെയും അച്ഛനെയും ഒക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നടക്കുന്ന വഴിയൊക്കെ കാശിക്ക് ഇതാ മിഠായി വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് കാശി ഭയങ്കര കച്ചറയായിരുന്നു. അങ്ങനെ ഞാനിതാ കടയിൽ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഒരു മുട്ടായി ഞാൻ വായിലിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തോണ്ട് തന്നെ ആൾ നല്ല ഇൻട്രസ്റ്റോടെ ആട്ടോ നടക്കുന്നത്. നല്ല സ്പീഡിലൊക്കെ ആൾ നടക്കുന്നുണ്ടായിരുന്നു. സംഭവം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവനെടുത്ത് നടക്കാനുള്ള ശേഷിയൊന്നുമില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് അവൻ കാശിനോട് അങ്ങനെ എടുത്ത് നടക്കാനൊന്നും പറയാറില്ല കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളുടെ വീടെത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് സ്റ്റെപ്പാണ്, പിന്നെ ഒന്ന് ഈ ഒരു വണ്ടി കയറുന്ന ഒരു റോഡാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലേക്കൂടെ തന്നെ താഴേക്ക് പോയി. കാശി നേരെ പോകുന്നത് ആ വീട്ടിലേക്കായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, അവന്റെ ഫ്രണ്ട് ഉള്ളത് അവിടെയാണ് കേട്ടോ. അവൻ ഞങ്ങളുടെ റിലേറ്റീവും കൂടിയാണ്, സനുവേട്ടന്റെ മൂത്തമ്മേന്റെ വീടും കൂടിയാണ് കേട്ടോ അത്. കാശി അവിടെ എത്തിയപ്പോഴേക്ക് സ്റ്റക്കായിട്ടൊന്ന് നിന്നു. കാരണം വേറെ ഒന്നുമല്ല, അവൻ അവന്റെ കുട്ടൂന്റെ വീട്ടിൽ പോകണം. അപ്പോൾ ആദ്യം അമ്മേനെയും അച്ഛനെയും കണ്ടിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് ആള് കൂട്ടാക്കിയില്ല. കാരണം അവന് കളിക്കണം കളിക്കണം എന്നുള്ളൊരു മൈൻഡ് കൊണ്ടാണ് കേട്ടോ അവൻ വേഗം ഓടി വന്നത്. അങ്ങനെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ടപ്പോൾ നേരെ അവൻ വീട്ടിലേക്ക് ഓടി കയറുന്നുണ്ടായിരുന്നു.
അങ്ങനെ വീടിന്റെ
ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടത് കൊണ്ട് തന്നെ ആ ലുക്കൊക്കെ ഒന്ന് പോയിട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ആദ്യത്തെ വീട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുറച്ച് ഷീറ്റ് ഇട്ട് ഇപ്പൊ അതിന്റെ ആ ഒരു ഭംഗിയൊക്കെ പോയായിരുന്നേ. അങ്ങനെ കാശി അച്ചമ്മയെന്നൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറി ചെന്നു. പിന്നെ അവൻ നേരെ നോക്കിയത് അവന്റെ കളിപ്പാട്ടൊക്കെ വെച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നേ. അപ്പൊ അതൊക്കെ നോക്കിയപ്പോ അവൻ അവിടെ കണ്ടില്ല. പിന്നെയും തിരിച്ചു വന്ന് അവന്റെ അച്ചമ്മ വെച്ചിരുന്ന കൊടേന്റെ കവറൊക്കെ എടുത്തോണ്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ അവന്റെ അച്ചമ്മ. അവന്റെ അച്ചമ്മ ഒരു ചെറിയൊരു സർക്കാർ ജോലിക്കാരിയും കൂടിയാണേ. അപ്പൊ ഞാനിങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കുന്നോണ്ട് തന്നെ അമ്മ ഇങ്ങനെ ചിരിക്കാൻ കേട്ടോ. ഇതെല്ലാവരും ഇനി നാട്ടുകാർ മൊത്തം കാണുമോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മയും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ പൂച്ചെടി മാത്രമല്ല കേട്ടോ നട്ടുപിടിപ്പിക്കുന്നത്, പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ദാ ഈ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് ഇതിന്റെ പഴം കൊണ്ടു തന്നിരുന്നു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതും റോസ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്ന് കേട്ടോ. അമ്മ നട്ടുപിടിപ്പിക്കുന്ന കുറേ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്ന് ആപ്പിളാണ്. ആപ്പിൾ ഇതുവരെ കഴിച്ചിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അമ്മ അവിടെ അതിന്റെ ചെടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഈ കാണുന്നത് ബട്ടർ ഫ്രൂട്ട്. ബട്ടർ ഫ്രൂട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. എൻ്റെയും കെട്ടിയോൻ്റെയും എൻ്റെ അനിയത്തിയുടെ ഒക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ബട്ടർ ഫ്രൂട്ട്. വീട്ടിലമ്മ നട്ടുപിടിപ്പിച്ചുകൊണ്ട് തന്നെ ഇനി ഈ സാധനം പൈസ കൊടുത്ത് വാങ്ങണ്ടുള്ളൂ എന്നുള്ള സമാധാനത്തിലാണ് എൻ്റെ കെട്ടിയോൻ. കാരണം എൻ്റെ കെട്ടിയോൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം കൂടിയാണ് കേട്ടോ ഈ ഒരു ബട്ടർ ഫ്രൂട്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്മ സമയം കിട്ടുമ്പോഴൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ചെടികളാണ് കേട്ടോ ഇത്. അമ്മ ചെടിയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഇതൊക്കെ
എവിടെ ചെന്നാലും ഒരു കമ്പും കോലൊക്കെ മേടിച്ചിട്ടാട്ടോ അമ്മ വരിക.
പിന്നെ
പിന്നെ ഞാൻ നേരെ ചെന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ദേണ്ടേ കിടക്കുന്നു കുറേ മാങ്ങ. നാട്ടുമാങ്ങ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വേറൊരു സാധനമാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ അധികം കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അതാരോ ഓഫീസിൽ നിന്ന് കൊണ്ടു കൊടുത്തതാണ് കേട്ടോ.
ആ കൂട്ടത്തിൽ നല്ല മധുരമുള്ളൊരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ കണ്ടപ്പോൾ അതും എടുത്ത് നേരെ ഞാൻ പുറത്തേക്ക് പോയി. കുറച്ച് നേരം പുറത്ത് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടായിരുന്നേ. അങ്ങനെ ഓർമ്മകളൊക്കെ ആയവർക്ക് ഞാനിത് മാങ്ങയും തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പുറത്ത് ചെന്നിരുന്നപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഞാൻ റൂം കണ്ടില്ലല്ലോ എന്ന്. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം.
മാറിയതിന് ശേഷം വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ റൂമൊന്ന് പോയി കാണും കേട്ടോ. എനിക്ക് എന്തോ ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു റൂം കാണുമ്പോൾ. എൻ്റെയും കാശിക്കുട്ടൻ്റെയും സനുട്ടൻ്റെയും ഒക്കെ സാമ്രാജ്യമായിരുന്നു ഈ ഒരു റൂം. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഏലാഞ്ചിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നേ. എൻ്റെ കെട്ടിന് അമ്മേനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിക്കുന്ന പലഹാരം ഏലാഞ്ചി കേട്ടോ. സനുട്ടൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ ഏലാഞ്ചി. ഏട്ടൻ്റെ കൂടെ നടന്ന് ഞാനും ഏലാഞ്ചി ഫാനായിട്ടോ. ഏലാഞ്ചി ഉണ്ടാക്കാൻ സിമ്പിളുമാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കട്ടൻ ചായയും ഏലാഞ്ചിയൊക്കെ അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചു.
ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഓട്ടം കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം അച്ഛൻ്റെ കയ്യിലുള്ളത് ഇവിടെ ഉണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെടിയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഞങ്ങൾക്കാണ് കേട്ടോ അച്ഛൻ ആദ്യം കൊണ്ടു തന്നെ. അപ്പോൾ ഇത് ഇവർക്ക് കഴിക്കാൻ വേണ്ടി വെച്ച ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാൻ അച്ഛനെ കൊണ്ട് മുറിപ്പിക്കുന്നത്. കാരണം റോസ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ഫസ്റ്റ് കഴിച്ചപ്പോഴേക്ക് ഞാനിതിൻ്റെ ഫാനായിട്ടോ. കാരണം മിക്ക ആൾക്കാർക്ക് ഇഷ്ടമായില്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമായി മാറിയിട്ടുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഈ വീട്ടിലുണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാൻ വെച്ചതും കൂടെ ഞങ്ങൾ അകത്താക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അച്ഛനത് നാലായിട്ട് മുറിച്ച് ഓരോരുത്തർക്കും വിതരണം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അച്ഛന് വീഡിയോൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാനൊക്കെ നാണക്കേടാണ്, ഇതെല്ലാവരും കാണൂലേ മോളെ എന്നൊക്കെ ചോദിച്ചു. എന്നാലും ഞാൻ സോപ്പിട്ടപ്പോൾ അങ്ങ് വന്ന് നിന്നതാണ്. അപ്പം അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത്. കാരണം അമ്മ ഉണ്ടാക്കിയ ഡ്രാഗൺ ഫ്രൂട്ട് ഞാനാണ് ആദ്യം കഴിച്ചത്. അമ്മ ദാ ഇപ്പോഴാണ് കഴിക്കുന്നത്. ഞങ്ങൾ ഇവിടെയുള്ള സമയത്ത് അമ്മ ഒരു ദിവസം ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനും അച്ഛനും കഴിച്ചില്ല. അന്ന് കാശിക്കുട്ടനും അമ്മയും മാത്രം കേട്ടോ ആ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചത്. അത് ഉള്ളിൽ വെള്ള കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടും കൂടെയായിരുന്നേ. അപ്പോൾ ഈ റോസ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പിന്നെ വാങ്ങിച്ചിട്ട് പോലുമില്ല. കാരണം ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ വാങ്ങാതിരുന്നത്. പിന്നെ വീട്ടിലുണ്ടായ സമയത്താണല്ലോ ടേസ്റ്റ് നോക്കിയപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായേ. അങ്ങനെ അച്ഛനും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എനിക്കിഷ്ടപ്പെട്ട സ്ഥിതിക്ക് അച്ഛനും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം അച്ഛനിതാ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അച്ഛൻ ഇങ്ങനെ തലയൊക്കെ ആട്ടുന്നുണ്ടായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ആ വെള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക സമയത്ത് ഇത് കാണുമ്പോൾ വാങ്ങാറില്ലായിരുന്നു.
വീട്ടിലുണ്ടായതുകൊണ്ടാണോ ഇത്ര ടേസ്റ്റ് എന്നൊന്നും എനിക്കറിയില്ല. എല്ലാവർക്കും ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം ചവയ്ക്കുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു രസമായിരുന്നു കേട്ടോ. അത് പോരാത്തതിന് മത്ത് പിടിപ്പിക്കുന്ന മധുരമൊന്നുമില്ല, ഒരു മിനിമം ലെവലുള്ള മധുരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ കഴിച്ചു. കാശിക്കുട്ടിന് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അവൻ ഒരു കഷ്ണം കൂടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെയും കൂടെ ഞാനെടുത്ത് കഴിക്കേണ്ടി വന്നേ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി ഞാൻ എന്തായാലും ലാസ്റ്റ് ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് പിടിപ്പിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ കളിയാക്കിയിട്ടുണ്ടാവുക എൻ്റെ കെട്ടിയോനാണ്. കാരണം ഇതൊക്കെ ഉണ്ടാവുമോ അമ്മേന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ എന്തായാലും എൻ്റെ കെട്ടിയോൻ കാണുന്നുണ്ടാവും. ഞങ്ങളിതാ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആഡ് ചെയ്തേ ഉള്ളൂ. അന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടോ ഇറങ്ങിയത്. പക്ഷേ ബാക്കി എടുക്കാനുള്ള ചാർജ് ഉണ്ടായിരുന്നില്ല ഫോണിൽ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ.